കലാമണ്ഡലത്തിൽ നോൺ വെജിറ്റേറിയൻ അനുവദിക്കാനുള്ള നീക്കം നിർത്തിവെക്കണമെന്ന് കലാമണ്ഡലം മുൻ രജിസ്ട്രാർ കൂടിയായ ഡോക്ടർ NR Gramaprakash പറഞ്ഞു. ക്ലാസിക്കൽ കലകളുടെ പരിശീലനത്തിൽ മാംസാഹാരം പാടില്ല. അത് ശാരീരികമായ പ്രശ്നങ്ങൾക്ക് പുറമെ കലാവതരണത്തെയും ബാധിക്കുമെന്നും ന്യൂസ് ലീഡറോട് അദ്ദേഹം പറഞ്ഞു.
നോൺ ഭക്ഷണം വേണമെന്ന് പറയുന്നത് എല്ലാ കാലത്തും കുട്ടികളുടെ ഒരു ആവശ്യമായിരുന്നു. ഞങ്ങളുടെ ഘട്ടത്തിലാകെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന രീതിയിൽ കോഴിമുട്ട പുഴുങ്ങിയത് കൊടുക്കുക എന്നൊരു സംവിധാനം നമ്മൾ തുടങ്ങിയിരുന്നു. അതിനപ്പുറത്തേക്ക് പോകാനുള്ളൊരു സാഹചര്യം യഥാർത്ഥത്തിൽ പല കാരണങ്ങൾ കൊണ്ടും സാഹചര്യം കലാമണ്ഡലത്തിലില്ല എന്നുള്ളതാണ് സത്യം. പച്ചക്കറിക്ക് ഉണ്ടാകുന്നതിനൊക്കെ വലിയ രീതിയിൽ ഫുഡ് പോയ്സൺ വലിയ സാധ്യതയുള്ളൊന്നാണ് നോൺ എന്ന് പറയുന്നത്. പിന്നെ ഉഴിച്ചിൽ പോലെയുള്ള സംവിധാനങ്ങൾ നടക്കുന്ന സമയത്ത്, ഉഴിച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, തൈലട്ട് ഉഴിച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വയറ് സ്തംഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒരിക്കലും കുട്ടികൾക്കുണ്ടാകാൻ പാടില്ല. കർശനമായ അച്ചടക്കം ആവശ്യമുള്ളൊരു സംഗതിയാണ് ഈ ക്ലാസിക്കൽ കലകളുടെ പഠനം എന്ന് പറയുന്നത്. ആ അച്ചടക്കത്തോട് കൂടിയിട്ടല്ല കുട്ടികൾ പഠിക്കുന്നതെങ്കിൽ ഭാവിയിൽ അവന് സ്റ്റേജിൽ ഈ കലയുടെ രംഗത്ത് അവന് ഡിസിപ്ലിൻ പാലിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിയ ചിട്ടയോടുകൂടി അച്ചടക്കത്തോടു കൂടി അവിടെ നിർത്താൻ സാധിക്കുക എന്ന് പറയുന്നത് അധികാരികളെ സംബന്ധിച്ചിടത്തോളം വലിയ ടാസ്ക്കാണ്. രക്ഷിതാക്കളുടെ സഹായത്തോടു കൂടി ആ കർശനമായ അച്ചടക്കം നടപ്പിലാക്കിയേ പറ്റൂ. അതാണ് പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത്.